ഹായ്, നിങ്ങളുടെ വെബ്സൈറ്റിലേക്കുള്ള ട്രാഫിക് പെട്ടെന്ന് കുറയുന്നുണ്ടോ? ആളുകൾ ഗൂഗിളിൽ നിങ്ങളെ കാണുന്നുണ്ട്, പക്ഷേ ആരും ക്ലിക്ക് ചെയ്യുന്നില്ല. എന്താണിതിന് കാരണം? വെൽ, ഡിജിറ്റൽ ലോകത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു പുതിയ പ്രതിഭാസമുണ്ട്, സീറോ-ക്ലിക്ക് സെർച്ച്. അതെന്താണെന്നും ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്കെങ്ങനെ പിടിച്ചു നിൽക്കാമെന്നും നമുക്കൊന്ന് നോക്കാം. ഒരുപാട് ബിസിനസ് ഉടമകളും മാർക്കറ്റേഴ്സും ഇപ്പോൾ സ്വയം ചോദിക്കുന്നൊരു ചോദ്യമാണിത്: എന്റെ വെബ്സൈറ്റ് ക്ലിക്കുകളൊക്കെ എവിടെ പോയി? നിങ്ങൾ മാത്രമല്ല കേട്ടോ ഈ ആശങ്ക നേരിടുന്നത്. ഇത് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വലിയ മാറ്റത്തിന്റെ ഭാഗം മാത്രമാണ്. ഈ പ്രശ്നം എത്രത്തോളം വലുതാണെന്നറിയണ്ടേ? ഈ കണക്ക് നോക്കൂ. 2024-ല് ഗൂഗിളിൽ നടന്ന ഏകദേശം 60% സെർച്ചുകളും ഒരു വെബ്സൈറ്റ് ക്ലിക്കിൽ പോലും അവസാനിച്ചില്ല. ഒന്നുകൂടി പറയാം, ഗൂഗിളിൽ തിരഞ്ഞ 10-ൽ 6 പേരും അവർക്ക് വേണ്ട ഉത്തരം സെർച്ച് പേജിൽ നിന്ന് തന്നെ കിട്ടി തിരികെ പോയി. ഒരു വെബ്സൈറ്റിലേക്കും അവർ പോയില്ല. ഇത് നമ്മുടെയൊക്കെ ബിസിനസ്സുകളെ നേരിട്ട് ബാധിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ ഈ ക്ലിക്കുകളെല്ലാം ശരിക്കും എങ്ങോട്ടാണ് അപ്രത്യക്ഷമാകുന്നത്? ഇതിനു പിന്നിലെ കാരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സീറോ-ക്ലിക്ക് സെർച്ച്. എന്താണിത്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. സംഭവം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഗൂഗിളിൽ എന്തെങ്കിലും തിരയുന്നു, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഉത്തരം ആ സെർച്ച് പേജിൽ തന്നെ കിട്ടുന്നു. വേറെ ഒരു വെബ്സൈറ്റിലേക്കും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനെയാണ് നമ്മൾ സീറോ-ക്ലിക്ക് സെർച്ച് എന്ന് വിളിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഗൂഗിളിന്റെ തന്നെ ചില ഫീച്ചറുകളാണ്. നമുക്കിവയെ തമാശയായി ക്ലിക്ക് മോഷ്ടാക്കൾ എന്ന് വിളിക്കാം. കാരണം ഇവരാണ് ഉപയോക്താക്കളെ സെർച്ച് പേജിൽ തന്നെ പിടിച്ചു നിർത്തുന്നത്. അപ്പോ ഏതൊക്കെയാണ് അവരെന്ന് നോക്കിയാലോ? ഒന്നാമത്തേത് ഏറ്റവും പുതിയ ആളാണ്, AI overviews. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ AI ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അടിപൊളി സംഗ്രഹം ഗൂഗിൾ സെർച്ച് റിസൾട്ടിന്റെ മുകളിൽ തന്നെ കാണിക്കും. അതോടെ കാര്യം കഴിഞ്ഞു. ഉത്തരം കിട്ടാൻ വേറെ എങ്ങും പോകേണ്ടി വരുന്നില്ല. അടുത്തതാണ് ഫീച്ചേർഡ് സ്നിപ്പറ്റുകൾ. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഏറ്റവും കറക്റ്റായ ഉത്തരം ഒരു വെബ് പേജിൽ നിന്ന് നേരിട്ടെടുത്തൊരു ബോക്സിലാക്കി മുകളിൽ കാണിക്കുന്നു. ഇതും ക്ലിക്കുകളുടെ എണ്ണം നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്. പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ചോ സ്ഥലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വലിയ കമ്പനികളെക്കുറിച്ചോ തിരയുമ്പോൾ വലതുവശത്ത് വരുന്ന ആ വലിയ ഇൻഫർമേഷൻ ബോക്സുകളില്ലേ, അതാണ് നോളജ് പാനലുകൾ. പ്രധാന വിവരങ്ങളെല്ലാം അവിടെ തന്നെ കിട്ടുന്നതുകൊണ്ട് ഒരു ക്ലിക്കിന്റെ ആവശ്യം പോലും വരുന്നില്ല. അവസാനമായി ലോക്കൽ പാക്കുകൾ. അടുത്തുള്ള ഒരു റെസ്റ്റോറന്റിനോ കടയ്ക്കോ വേണ്ടി നിങ്ങൾ തിരയുമ്പോൾ മാപ്പും ഫോൺ നമ്പറും തുറക്കുന്ന സമയവും റിവ്യൂകളും വരെ അവിടെ തന്നെ കാണാം. സ്വാഭാവികമായും ആളുകൾ വെബ്സൈറ്റിൽ പോകുന്നതിനേക്കാൾ ഇവിടെ നിന്ന് നേരിട്ട് വിളിക്കുകയോ വഴി കണ്ടെത്തുകയോ ചെയ്യും, അല്ലേ?
അപ്പോ ഈ മാറ്റം എത്രത്തോളം വലുതാണെന്ന് വെറുതെ പറഞ്ഞാ പോരല്ലേ? നമുക്ക് നേരെ കണക്കുകളിലേക്ക് കടക്കാം. ഈ ഡാറ്റ കാണുമ്പോൾ നിങ്ങൾക്കിതിന്റെ ആഴം ശരിക്കും മനസ്സിലാകും. ഇവിടെ ഒരു വിചിത്രമായ കാര്യമാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നിങ്ങളുടെ സെർച്ച് റിസൾട്ട് ആളുകൾ കണ്ടത്, അതായത് ഇംപ്രഷനുകൾ, 49% വർദ്ധിച്ചു. അതായത് കൂടുതൽ ആളുകൾ നിങ്ങളെ കാണുന്നുണ്ട്. എന്നാൽ അതേസമയം നിങ്ങളുടെ വെബ്സൈറ്റിലേക്കുള്ള ക്ലിക്കുകൾ 30% കുറഞ്ഞു. എന്താ ഇതിനർത്ഥം? ദൃശ്യത കൂടുന്നു, പക്ഷെ ട്രാഫിക് കുറയുന്നു. ഇതാണ് സീറോ ക്ലിക്ക് സെർച്ചിന്റെ യഥാർത്ഥ ഇമ്പാക്റ്റ്. AI overuse ഇപ്പോൾ തന്നെ എത്രത്തോളം സാധാരണമായി എന്ന് നോക്കൂ. നിലവിലെ കണക്കനുസരിച്ച് പകുതിയോളം സെർച്ചുകളിലും, അതായത് ഒരു 47 ശതമാനത്തിലും AI overuse പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഗൂഗിൾ പറയുന്നത് ഇത് ഇനിയും കൂടുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് നമുക്ക് അത്ര പെട്ടെന്നൊന്നും അവഗണിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് മൊബൈൽ ഫോണുകളിൽ ഇതിന്റെ സ്വാധീനം ഭയങ്കരമാണ്. ഒരു AI ഓവർവ്യൂവിന് മൊബൈൽ സ്ക്രീനിന്റെ 75 ശതമാനത്തിലധികം സ്ഥലം വരെ എടുക്കാൻ കഴിയും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അതോടെ മറ്റെല്ലാ വെബ്സൈറ്റ് ലിങ്കുകളും സ്ക്രീനിന്റെ താഴേക്ക് പോകും. ആരെങ്കിലും അത്രയും ദൂരം താഴേക്ക് സ്ക്രോൾ ചെയ്യാൻ മെനക്കെടുമോ? സംശയമാണ്. അപ്പോ ഒരു ക്ലിക്ക് നഷ്ടപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഇവിടത്തെ പ്രശ്നം. വെബ്സൈറ്റിലേക്ക് ആളുകൾ വരാതാകുമ്പോൾ നിങ്ങളുടെ ഓർഗാനിക് ട്രാഫിക് കുറയുന്നു. ഇത് നിങ്ങളുടെ അനലിറ്റിക്സ് ഡാറ്റയെ അവ്യക്തമാക്കും. പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും റീമാർക്കറ്റിംഗ് ചെയ്യാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടും. ചുരുക്കത്തിൽ നമ്മൾ വിജയത്തെ അളക്കുന്ന രീതി തന്നെ മാറ്റേണ്ടി വരുന്നു. അപ്പോ ഇതിനൊരു പരിഹാരമില്ലേ? തീർച്ചയായുമുണ്ട്. നമ്മൾ നമ്മുടെ ചിന്താരീതി ഒന്ന് മാറ്റിയാൽ മതി. വെബ്സൈറ്റ് ക്ലിക്കുകൾക്ക് പിന്നാലെ ഓടുന്നതിന് പകരം നമ്മുടെ പുതിയ ലക്ഷ്യം ദൃശ്യത അഥവാ വിസിബിലിറ്റി ആയിരിക്കണം. ഈ സ്ലൈഡ് ആ മാറ്റം കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ പഴയ ലക്ഷ്യം എങ്ങനെയെങ്കിലും ആളുകളെ വെബ്സൈറ്റിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു. എന്നാൽ പുതിയ ലക്ഷ്യം അതല്ല. ഗൂഗിൾ സെർച്ച് പേജിൽ തന്നെ ആളുകൾ നിങ്ങളുടെ ബ്രാൻഡിനെയും നിങ്ങളുടെ ഉത്തരങ്ങളെയും കാണണം. അവിടെയാണ് യഥാർത്ഥ കളി നടക്കുന്നത്. ശരി, ഈ പുതിയ ലോകത്ത് എങ്ങനെ വിജയിക്കാം? അതിനായി നിങ്ങൾക്കിപ്പോൾ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതാ. ഇതൊരു സീറോ ക്ലിക്ക് ആക്ഷൻ പ്ലാൻ ആയിട്ട് കൂട്ടിക്കോളൂ. AI ഓവർവ്യൂകളിൽ നിങ്ങളുടെ കണ്ടന്റ് വരാൻ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നിങ്ങളുടെ കണ്ടന്റ് നല്ല ഘടനയിൽ കൊടുക്കുക. അതായത് ഹെഡിങ്ങുകൾ, ബുള്ളറ്റ് പോയിന്റുകൾ ഒക്കെ ഉപയോഗിക്കുക. ഇത് AIക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. രണ്ട്, വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സുകൾ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ കണ്ടന്റിന്റെ വിശ്വാസ്യത കൂട്ടും. മൂന്ന്, FAQ, how to ഗൈഡുകൾ പോലുള്ളവയ്ക്ക് മുൻഗണന കൊടുക്കുക. ഗൂഗിളിന് ഇത്തരം ഫോർമാറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഏറ്റവും നല്ല, ഏറ്റവും പൂർണ്ണമായ ഉത്തരം നൽകുക.
ഏത് തരം കണ്ടന്റാണ് ഈ പുതിയ ലോകത്ത് ശരിക്കും വിജയിക്കുന്നത്? ചില ഉദാഹരണങ്ങൾ നോക്കാം. FAQകൾ, കാരണം അവ ഓരോ ചോദ്യത്തിനും നേരിട്ട് ഉത്തരം നൽകുന്നു. How to ഗൈഡുകൾ, കാരണം അവ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിർദ്ദേശങ്ങൾ നൽകുന്നു, അത് ഗൂഗിളിന് എളുപ്പത്തിൽ എടുത്ത് കാണിക്കാം. പിന്നെ റിവ്യൂകൾ, കാരണം ആളുകൾക്ക് വേണ്ട പ്രധാന വിവരങ്ങൾ അതിൽ സംഗ്രഹിച്ചിട്ടുണ്ടാകും. നിങ്ങളൊരു പ്രാദേശിക ബിസിനസ് ആണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമാണ്. നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തു വെക്കുക. ഫോൺ നമ്പർ, അഡ്രസ്, തുറക്കുന്ന സമയം, ഫോട്ടോകൾ, റിവ്യൂകൾ എല്ലാം വളരെ പ്രധാനമാണ്. ലോക്കൽ സെർച്ചുകളിൽ മുന്നിലെത്താനുള്ള ഏറ്റവും മികച്ച വഴി ഇതാണ്. ഇത് ഒരിക്കലും മറക്കരുത്. നമ്മൾ ഇതുവരെ സംസാരിച്ച ഈ പുതിയ തന്ത്രത്തിന്റെ എല്ലാം കാതൽ ഈ ഒരു വാക്യത്തിലുണ്ട്. അളക്കാൻ ഒരു ക്ലിക്ക് ഇല്ലെങ്കിൽ പോലും ദൃശ്യമാകാന്നത് എന്നത്തേക്കാളും പ്രധാനമാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലെ ആളുകൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവരുടെ മനസ്സിൽ നിങ്ങളുടെ ബ്രാൻഡ് എത്തണം. അതാണ് പോയിന്റ്. അപ്പോ ഈ വിശകലനം നമ്മളെ ഒരു നിർണായക ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ക്ലിക്കുകളില്ലാത്ത ഈ പുതിയ ഡിജിറ്റൽ ലോകത്ത് നിങ്ങളുടെ ബ്രാൻഡിനെ ആളുകൾ ശരിക്കും കാണുന്നുണ്ടോ? ഒന്നാലോചിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.